എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 1.5 വയസ്സ് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. രണ്ടെണ്ണം 8,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മാസം വീതം പ്രായമുള്ള അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. മൂന്ന് അമ്മയാടുകളുടെ അഞ്ച് മക്കളാണ്. മൂന്ന് പടക്കുട്ടികളും രണ്ട് മൂട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,250 രൂപയാണ്. ഓരോന്നിനും 2,500 രൂപ. അങ്ങനെ അഞ്ചെണ്ണത്തിന് 12,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 7 മാസം പ്രായമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ സൂപ്പർ ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. അമ്മയാടിന് അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് പള്ളിപ്പുറം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. നക്കടനക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 400 രൂപയാണ്. ഒരെണ്ണത്തിന് 400 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നാടൻ നെക്കട് നെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി പൂവൻ കോഴികളെ വിൽക്കാനുണ്ട്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. 8 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 500 രൂപയാണ്. ഒരെണ്ണം 500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. 9 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
9 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു മുട്ടൻ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാളയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 44,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ്. ഹക്കീകത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഒരെണ്ണം ഇതാണ്, മറ്റൊരെണ്ണം ആയി വരണം. ഇതാ ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില 58,000 രൂപയാണ്. ഒരെണ്ണത്തിന് 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടിയും കൂടി ഏകദേശം 55 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടും കൂടി 55 കിലോക്ക് മുകളിൽ. ഈ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. രണ്ടും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
9 മാസം പ്രായമുള്ള ക്രോസ് ചെയ്യാറായ ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. 10,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല വലിയ മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ.
2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസം വീതം പ്രായമുള്ള ഒരു HF പശുക്കുട്ടിയും ഒരു ജേഴ്സി മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപയാണ്. രണ്ടെണ്ണം 6,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. നല്ല ബോഡി വെയിറ്റുള്ള ആടാണ് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 12,000 രൂപയാണ്. രണ്ടും കൂടി 12,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്.
3 പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും 9 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ളൊരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശം വില 36,000 രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട്.
ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി എരുമക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ എരുമയുടെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപയാണ്. എരുമയും കുട്ടിയും കൂടി 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്ത് ഒതായി. ഈ എരുമക്കും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്.
പ്രസവിച്ചിട്ട് 2 മാസമായി. ഇപ്പം നിലവിൽ 6 ലിറ്റർ പാല് കറവേണ്ട ദിവസവും. ഇതിൻ്റെ ഉദ്ദേശം വില പശുവും കുട്ടിയും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉപ്പളത്തിൻ്റെയും മഞ്ചേശ്വരത്തിൻ്റെയും ഇടക്കായി മീഞ്ച എന്ന് പറയുന്ന സ്ഥലമാണ്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 1 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. ഈ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 6,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഒരെണ്ണം ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില 78,500 രൂപയാണ്. രണ്ടെണ്ണം 78,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സ്പീഡ് മോയിലും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. മൊത്തം 10 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 3000 രൂപയാണ്. 10 എണ്ണത്തിന് 3000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പറവപ്രാവുകൾ വിൽപ്പനക്ക്. മൊത്തം 8 എണ്ണം വിൽപ്പനക്കുണ്ട്. എല്ലാം സെമി അഡൽട്ടാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 2000 രൂപയാണ്. 10 എണ്ണത്തിന് 2000 രൂപ. അവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 9 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 1500 രൂപ. 10 എണ്ണത്തിന് 1500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. നാടൻ അമ്മക്കോഴിയും അതിൻ്റെ 14 കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. അടവച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 1300 രൂപയാണ്. ഒരമ്മ കോഴിയും 14 കുഞ്ഞുങ്ങളും കൂടി 1300 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായിട്ടുള്ള പോത്ത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശം പറഞ്ഞാൽ 58,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.